നമസ്കാരം. മനുഷ്യൻ പ്രപഞ്ചത്തിന്റെ രഹസ്യങ്ങൾ തേടി കോടിക്കണക്കിന് കിലോമീറ്ററുകൾക്കപ്പുറം ചൊവ്വയിലേക്കും ചന്ദ്രനിലേക്കും പേടകങ്ങൾ അയക്കുന്ന കാലമാണിത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങും കൊണ്ട് ഭൂമിക്ക് പുറത്തൊരു കോളനി സ്ഥാപിക്കുന്നതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നു. എന്നാൽ ഈ ആധുനിക യുഗത്തിലും അറിവിന്റെയും സാങ്കേതിക വിദ്യയുടെയും എല്ലാ വാതിലുകൾക്കും മുന്നിൽ കൊട്ടിയടയ്ക്കപ്പെട്ട ഒരു കൊച്ചു ഭൂപ്രദേശം നമ്മുടെ തൊട്ടടുത്തുണ്ട്. അതാണ് നോർത്ത് സെന്റിനൽ ദ്വീപ്. ബഹിരാകാശത്തെ ശൂന്യതയിൽ പോലും നടക്കാൻ പരിശീലിച്ച ആധുനിക മനുഷ്യന് സ്വന്തം ഭൂമിയിലെ ഈ ദ്വീപിൽ കാലുകുത്താൻ കഴിയുന്നില്ല എന്നത് ശാസ്ത്രലോകത്തെ ഏറ്റവും വലിയ വൈരുദ്ധ്യങ്ങളിൽ ഒന്നാണ്. പതിനായിരക്കണക്കിന് വർഷങ്ങളായി ബാഹ്യലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ കൃഷിയോ ലോഹനിർമ്മാണമോ പോലും അറിയാത്ത ഒരു ജനത അവിടെ വസിക്കുന്നു. വിമാനങ്ങളും സാറ്റലൈറ്റുകളും അവരുടെ ആകാശത്തിന് മുകളിലൂടെ പറക്കുമ്പോഴും കല്ലും വില്ലും അമ്പുമായി അവർ തങ്ങളുടെ അതിർത്തി കാക്കുന്നു. ആരാണ് ആ മനുഷ്യർ? ഏതാണ് ആ പ്രദേശം? നമുക്ക് നോക്കാം. പ്രവേശനം നിഷിദ്ധമായ ഒരു ദ്വീപാണത്. ഒരിക്കൽ യാത്ര പോയാൽ തിരികെ എത്താൻ കഴിയാത്ത ചില സ്ഥലങ്ങളുണ്ട്. ഇന്ത്യക്കുമുണ്ട് അങ്ങനെയൊരു സ്ഥലം. അതാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ നോർത്ത് സെന്റിനൽ ദ്വീപ്. അതീവ അപകടകാരികളായ സെന്റിനലുകൾ വസിക്കുന്ന കടലിനാൽ ചുറ്റപ്പെട്ട വനനിബിഡമായ ഒരു ചെറിയ ദ്വീപ്. പുറത്തു നിന്നെത്തുന്നവരെ ഭയക്കുന്ന ഒരു പ്രാകൃത മനുഷ്യ സമൂഹമാണ് ഇവിടെയുള്ളത്. ഈ ദ്വീപിലേക്ക് കടന്നു ചെല്ലുന്നവരെ ആക്രമിച്ചു വിടുകയാണ് ഇവരുടെ പതിവ്. ഏകദേശം 60,000 വർഷമായി ഇവർക്ക് പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ല. ഭയം മൂലം ടൂറിസ്റ്റുകൾ പോയിട്ട് മീൻപിടുത്തക്കാർ പോലും ഈ ദ്വീപിന് സമീപത്തേക്ക് അടുക്കാറില്ല. 2006-ൽ ഇവിടെ എത്തിയ രണ്ട് മീൻപിടുത്തക്കാരെ ദുരൂഹമായി കാണാതായതാണ് ഏറ്റവും ഒടുവിൽ പുറം ലോകം അറിഞ്ഞ വാർത്ത. താഴ്ന്നു പറക്കുന്ന വിമാനങ്ങളോ ദ്വീപിന് മുകളിലൂടെ വട്ടമിട്ട് പറക്കുന്ന ഹെലികോപ്റ്ററുകളോ കണ്ടാൽ ഇവർ അമ്പെയ്യുകയും കല്ലെറിയുകയും ചെയ്യും. ഇന്ത്യയുടെ ഭാഗമാണെങ്കിലും ഇന്നും ഈ ദ്വീപിലെ ഭാഷയോ ആചാരങ്ങളോ എന്താണെന്ന് പുറം ലോകത്തിന് ഒരു പിടുത്തവുമില്ല. സമയത്തിന് പിടികൊടുക്കാത്ത മനുഷ്യരാണ് ഇവിടെ ഉള്ളത്. സെന്റിനൽ നിവാസികൾ ഇന്ന് ജീവിക്കുന്നത് ഒരു ശിലായുഗത്തിലാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം കൃഷി എന്താണെന്ന് അവർക്കറിയില്ല. വേട്ടയാടിയും മീൻ പിടിച്ചും കാട്ടുപഴങ്ങൾ ശേഖരിച്ചുമാണ് അവർ വിശപ്പടക്കുന്നത്. സെന്റിനൽ ഗോത്രക്കാർക്ക് തീയുണ്ടാക്കാൻ അറിയില്ല. മിന്നൽ പിണരുകൾ വഴിയോ കാട്ടുതീ വഴിയോ ലഭിക്കുന്ന കനലുകൾ വലിയ പാത്രങ്ങളിൽ കെടാതെ സൂക്ഷിച്ചു വെച്ചാണ് അവർ തീ ഉപയോഗിക്കുന്നത്. ആ കനൽ കെട്ടുപോയാൽ അവർക്ക് വീണ്ടും തീ ഉണ്ടാക്കുക എന്നത് പ്രയാസകരമായ കാര്യമാണ്. 60,000 വർഷങ്ങളായി പുറം ലോകവുമായി ഒരു ബന്ധവുമില്ലാതെ അവർ അവിടെ കഴിയുന്നു. നമ്മുടെ ഭൂമിയിൽ നമുക്കൊപ്പം മറ്റേതോ ഒരു സമയക്രമത്തിൽ നമുക്ക് സമാന്തരമായ മറ്റേതോ ലോകത്ത് അവർ ജീവിക്കുന്നു. ഏകദേശം 72 കിലോമീറ്റർ വിസ്തൃതിയുള്ള ഈ ദ്വീപ് അൻഡമാൻ നിക്കോബാറിന്റെ ഭാഗമാണ്. ദ്വീപിനടുത്തേക്ക് വഴിതെറ്റിയെത്തുന്ന സഞ്ചാരികളെയും മത്സ്യത്തൊഴിലാളികളെയും ഇന്ത്യൻ നാവികസേന ദൂരെ നിന്ന് തന്നെ തടഞ്ഞ് തിരിച്ചയക്കും. 1967-ൽ സെന്റിനലുകളുമായി ബന്ധപ്പെടാനും അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുമായി ഇന്ത്യൻ സർക്കാർ നരവംശ ശാസ്ത്രജ്ഞനായ TN പണ്ഡിറ്റിന്റെ നേതൃത്വത്തിൽ ഒരു സംഘത്തിനെ അയച്ചിരുന്നു. സമ്മാനങ്ങളും വസ്ത്രങ്ങളും നൽകി ദ്വീപിലുള്ളവരെ ഇണക്കാൻ ശ്രമിച്ചെങ്കിലും ഇക്കൂട്ടർ ഇണങ്ങാൻ തയ്യാറായില്ല. കൂടാതെ കടൽ തീരത്തേക്ക് കൂട്ടമായി വന്ന ഇക്കൂട്ടർ ദൗത്യ സംഘത്തിനു നേരെ പുറംതിരിഞ്ഞു നിന്ന് വിസർജനം ചെയ്യാൻ ശ്രമിച്ചതായി TN Pandit പറയുന്നു. ഇങ്ങനെ ചെയ്യുന്നത് അതിഥികളെ അവഹേളിക്കാനും ദ്വീപിലേക്ക് ആരും വരേണ്ടെന്ന് കാണിക്കാനുമാണെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. സമ്മാനങ്ങളും വസ്ത്രങ്ങളും ഇക്കൂട്ടരെ പ്രലോഭിപ്പിക്കില്ലെന്നും അദ്ദേഹം പറയുന്നു. ദ്വീപിലെ ജനസാന്ദ്രത ഉൾപ്പെടെയുള്ള വിവരങ്ങളെക്കുറിച്ചൊന്നും വലിയ വ്യക്തതയില്ല. ഇവരെക്കുറിച്ചുള്ള യാതൊരു വിവരണവും ഇതുവരെ ശേഖരിക്കാൻ കഴിഞ്ഞിട്ടുമില്ല. വളരെ എണ്ണപ്പെട്ട സമയങ്ങളിൽ മാത്രം ഈ ദ്വീപ് നിവാസികളുടെ ഫോട്ടോ എടുക്കാൻ സാധിച്ചിട്ടുണ്ട്. 2004-ലുണ്ടായ സുനാമിയിൽ ഇവിടെ കാര്യമായ നാശനഷ്ടമുണ്ടായെങ്കിലും ഇവർ സുനാമിയെ അതിജീവിക്കുകയാണ് ഉണ്ടായത്. 2004-ലെ സുനാമി അൻഡമാൻ ദ്വീപുകളെ തകർത്തെറിഞ്ഞപ്പോൾ സെന്റിനൽ ഗോത്രക്കാർ ഒന്നടങ്കം നശിച്ചു പോയിട്ടുണ്ടാകുമെന്ന് ലോകർ കരുതിയിരുന്നു. എന്നാൽ പ്രകൃതിയുടെ മാറ്റങ്ങൾ നേരത്തെ തിരിച്ചറിയാനുള്ള കഴിവ് അവർക്കുണ്ടായിരുന്നു. സമുദ്രം ഉൾവലിയുന്നത് കണ്ട് അവർ മലമുകളിലേക്ക് മാറിയതിനാൽ ആ ദുരന്തത്തെ അവർ അതിജീവിച്ചു. സുനാമി രക്ഷാപ്രവർത്തനങ്ങൾക്കായി എത്തിച്ചേർന്ന സുരക്ഷാ സേനയെ അവർ അടുപ്പിച്ചില്ല. ഇന്ത്യൻ സുരക്ഷാ സേന ഹെലികോപ്റ്ററിൽ നിന്ന് ഭക്ഷണ സാമഗ്രികൾ വിതരണം ചെയ്യുന്ന സമയത്ത് പോലും ഹെലികോപ്റ്ററിനെതിരെ ദ്വീപ് നിവാസികൾ അമ്പെയ്ത് വിടുകയാണ് ഉണ്ടായത്. അത്രയ്ക്കും പല കാര്യങ്ങളിലും മൃഗസമാനരായ മനുഷ്യർ തന്നെയായിരുന്നു അവർ. നോർത്ത് സെന്റിനൽ ദ്വീപിന്റെ ചരിത്രത്തിലെ ഏറ്റവും വിസ്മയകരമായ അധ്യായമാണ് 1991 ജനുവരിയിൽ നടന്ന ആ സന്ദർശനം. പതിറ്റാണ്ടുകളായി അമ്പും വില്ലുമായി പുറം ലോകത്തെ എതിരേറ്റിരുന്ന സെന്റിനൽ ഗോത്രക്കാർ ആദ്യമായും അവസാനമായും ആയുധങ്ങളില്ലാതെ മനുഷ്യരെ സ്വീകരിച്ചത് അന്നായിരുന്നു. മധുമിത ചതോപാധ്യായ എന്ന ധീരയായ നരവംശ ശാസ്ത്രജ്ഞയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ സംഘമാണ് ഈ അസാധ്യമായ ദൗത്യം പൂർത്തിയാക്കിയത്. തീരത്ത് കപ്പലടുപ്പിച്ച സംഘം വെള്ളത്തിലിറങ്ങി നിന്ന് അവർക്ക് സമ്മാനമായി തേങ്ങകൾ ഓരോന്നായി ഒഴുക്കിവിട്ടു. സാധാരണയായി ദൂരെ എവിടെയെങ്കിലും ഈ സമ്മാനങ്ങൾ ഉപേക്ഷിച്ചു മടങ്ങാറുള്ള അധികൃതർക്ക് പകരം ഇത്തവണ മധുമിതയും സംഘവും കടലിൽ തന്നെ കാത്തുനിന്നു. അവിശ്വസനീയമായ ഒരു നിമിഷത്തിൽ ഒരു സെന്റിനൽ യുവാവ് ആയുധമില്ലാതെ വെള്ളത്തിലേക്ക് ഇറങ്ങി വരികയും മധുമിതയുടെ കയ്യിൽ നിന്ന് നേരിട്ട് തേങ്ങ വാങ്ങുകയും ചെയ്തു. ഇത് ആ ഗോത്രത്തിന്റെ ചരിത്രത്തിലെ തന്നെ വലിയൊരു മാറ്റമായിരുന്നു. ഒരു സ്ത്രീയുടെ സാന്നിധ്യം അവരിലെ ഭയവും ശത്രുതയും കുറയ്ക്കാൻ സഹായിച്ചു എന്നാണ് പിന്നീട് വിലയിരുത്തപ്പെട്ടത്. ആ സംഘം പിന്നീട് ദ്വീപിലിറങ്ങുകയും ആ ഗോത്രക്കാർക്കൊപ്പം കുറച്ചു സമയം ചെലവഴിക്കുകയും ചെയ്തു. അവർക്ക് വസ്ത്രങ്ങളോ മറ്റ് ആധുനിക വസ്തുക്കളോ നൽകുന്നതിന് പകരം പ്രകൃതിദത്തമായ ആഹാര സാധനങ്ങൾ നൽകി സൗഹൃദം സ്ഥാപിക്കാനാണ് മധുമിത ശ്രമിച്ചത്. എന്നാൽ ഈ സൗഹൃദം അധികകാലം നീണ്ടു നിന്നില്ല. പിന്നീട് നടത്തിയ സന്ദർശനങ്ങളിൽ അവർ വീണ്ടും പഴയതുപോലെ അകലം പാലിക്കാൻ തുടങ്ങി. പുറം ലോകവുമായുള്ള സമ്പർക്കം അവർക്ക് രോഗങ്ങൾ പടരാൻ കാരണമാകുമെന്നും അവരുടെ തനത് സംസ്കാരം നശിക്കുമെന്നും തിരിച്ചറിഞ്ഞ ഇന്ത്യൻ സർക്കാർ ആ വിജയകരമായ സന്ദർശനത്തിന് ശേഷം ഇത്തരം ദൗത്യങ്ങൾ എന്നേക്കുമായി നിർത്തലാക്കി. ഇന്നും മധുമിത ചതോപാധ്യായയുടെ ആ അനുഭവങ്ങൾ ലോകത്തിലെ ഏറ്റവും ഒറ്റപ്പെട്ട മനുഷ്യരുമായി നമ്മൾ നടത്തിയ ഏക സമാധാനപരമായ കൂടിക്കാഴ്ചയുടെ അടയാളമായി അവശേഷിക്കുന്നു. 1956-ൽ നിർമ്മിക്കപ്പെട്ട സംരക്ഷിത ഗോത്ര നിയമപ്രകാരം നോർത്ത് സെന്റിനൽ ദ്വീപിന് ചുറ്റുമുള്ള 5 നോട്ടിക്കൽ മൈൽ ദൂരം സംരക്ഷിത മേഖലയാണ്. അനുവാദമില്ലാതെ അവിടേക്ക് പ്രവേശിക്കുന്നത് കടുത്ത നിയമലംഘനമാണ്. അവിടെയുള്ള മനുഷ്യർക്ക് ഇന്ത്യൻ നിയമം ബാധകമല്ല. അവർക്ക് അവരുടെ സ്വന്തം നിയമം പിന്തുടരാനുള്ള പൂർണ്ണമായ അധികാരം ഇന്ത്യൻ ഭരണകൂടം തന്നെ നൽകിയിരിക്കുന്നു. ഈ ജനതയെ നിരീക്ഷിക്കുക, അവരുമായി സമ്പർക്കം പുലർത്താതെ എന്നതാണ് ഈ നയം. സെന്റിനൽ നിവാസികൾ ആയിരക്കണക്കിന് വർഷങ്ങളായി ഒറ്റപ്പെട്ടാണ് കഴിയുന്നത്. അതുകൊണ്ട് പുറം ലോകത്തുള്ള നമുക്ക് സാധാരണമായി വരുന്ന പനി, ജലദോഷം, അഞ്ചാം പനി തുടങ്ങിയവയൊക്കെ പ്രതിരോധിക്കാനുള്ള ശേഷി അവരുടെ ശരീരത്തിനില്ല.
ഒരു ആധുനിക മനുഷ്യൻ അവിടെ കാലുകുത്തിയാൽ അയാൾ വഴിയെത്തുന്ന വൈറസുകൾ ആ വംശത്തെ തന്നെ ഭൂമുഖത്തു നിന്ന് ഇല്ലാതാക്കിയേക്കാം. ഇതൊഴിവാക്കാനാണ് ഭരണകൂടം കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. തങ്ങളുടെ സുരക്ഷയെ കരുതിയുള്ള ബോധം തന്നെയാണ് അവരെ മറ്റുള്ളവരിൽ നിന്നും ഇത്രമേൽ ഒറ്റപ്പെട്ട ജനതയാക്കി മാറ്റുന്നത്. ശിലായുഗത്തിലാണ് ജീവിക്കുന്നതെങ്കിലും അവർ ഇപ്പോൾ ഇരുമ്പ് ഉപയോഗിക്കുന്നുണ്ട്. 1981-ൽ ദ്വീപിന് സമീപം തകർന്നടിഞ്ഞ MV primrose എന്ന കപ്പലിൽ നിന്നും അവർ ഇരുമ്പ് ശേഖരിച്ചു. ഈ ഇരുമ്പ് ഉപയോഗിച്ചാണ് അവർ ഇന്ന് അമ്പിന്റെ മുനകൾ നിർമ്മിക്കുന്നത്. അവരെ സംബന്ധിച്ച് കാലചക്രത്തിലെ ഒരു വൻ കുതിച്ചുചാട്ടം തന്നെയായിരുന്നു ആ കണ്ടെത്തൽ. കാലം നിശ്ചലമായി പോയ ഭൂപ്രദേശമെന്ന് സെന്റിനൽ ദ്വീപിനെ വിശേഷിപ്പിക്കാം. ഉപഗ്രഹങ്ങളും മിസൈലുകളും ആകാശത്ത് വട്ടമിടുമ്പോഴും കല്ലും വില്ലുമായി തങ്ങളുടെ സ്വത്വം കാക്കുന്ന ഈ ജനത മനുഷ്യ ചരിത്രത്തിന്റെ ജീവിക്കുന്ന കണ്ണികളാണ്. അവരെ മാറ്റാനോ കീഴടക്കാനോ ശ്രമിക്കാതെ അവരുടെ സ്വകാര്യതയെ മാനിക്കുന്നത് ആധുനിക മനുഷ്യൻ കൈവരിച്ച ഏറ്റവും വലിയ വിവേകമായി ചരിത്രം രേഖപ്പെടുത്തും. ലോകം മുഴുവൻ ഒരു ഗ്രാമമായി ചുരുങ്ങുമ്പോഴും തൊട്ടടുത്തുള്ള ഒരു ജനതയുമായി ബന്ധപ്പെടാൻ കഴിയാത്തത് നമ്മുടെ പരാജയമല്ല, മറിച്ച് വൈവിധ്യങ്ങളെ സംരക്ഷിക്കാനുള്ള നമ്മുടെ ബോധപൂർവമായ തീരുമാനമാണ്. സെന്റിനൽ നിവാസികൾ അവരുടെ ഒറ്റപ്പെടലിൽ സുരക്ഷിതരാണ്. ആ സുരക്ഷിതത്വം നിലനിർത്തുക എന്നത് നമ്മുടെ കടമയും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.